ഹലോ ഫ്രണ്ട്സ്, PANAMTHOTTAM REAL ESTATE-ലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് റബ്ബർ തോട്ടം നോക്കുന്നവർക്കായി നാലര ഏക്കറോളം റബ്ബർ തോട്ടത്തിന്റെ വീഡിയോ ആണ്. ഇത് ജസ്റ്റ് നാലാം വർഷം ടാപ്പ് ചെയ്യുന്ന അടിപൊളി റബ്ബർ തോട്ടമാണ്. നല്ല ഏരിയയാണ്. നടുക്കൂടി ഒരു തോടൊഴുകുന്നുണ്ട്. വെള്ളത്തിന് യാതൊരു ബുദ്ധിമുട്ടുമില്ല. തോടിന്റെ അപ്പുറത്തും സ്ഥലമുണ്ട്. നാലാം വർഷം ടാപ്പ് ചെയ്യുന്ന റബ്ബർ മരങ്ങൾ. ഈ റോഡിന്റെ വലതുവശത്തായിട്ട് നൂറ്റിയഞ്ച് ഇനത്തിൽപ്പെട്ട റബ്ബർ മരങ്ങളും ഇടതുവശത്തായിട്ട് നാനൂറ്റി മുപ്പത് ഇനത്തിൽപ്പെട്ട റബ്ബർ മരങ്ങളുമാണുള്ളത്. നല്ല റോഡ് ഫ്രണ്ടേജുള്ള അടിപൊളി റബ്ബർ തോട്ടമാണ്. നല്ല നിരപ്പ് സ്ഥലം, ചെറിയ പടിഞ്ഞാറൻ ചായവുണ്ട്. ഈ തോടിന്റെ അക്കരെ കാണുന്ന ആ മിഷ്യൻ പെരയും ആ റബ്ബറും ഇതിനകത്തുള്ളതാണ്. നല്ല ആദായം കിട്ടുന്ന റബ്ബർ തോട്ടമാണ്. ഇതിനകത്ത് വറ്റാത്ത വെള്ളമുള്ളൊരു കിണർ ഓൾറെഡി ഉണ്ട്. ഇതാണ് തോട് വരുന്നത്.